സോ ഹലോ ഗൈസ്, എല്ലാവരും welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു റിവ്യൂ ആണ്, ഒരു മൂവി റിവ്യൂ ആണ്, മലൈക്കോട്ടൈ വാലിബൻ. ഞാൻ കുറേ കമൻസും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടു. ഭയങ്കര ബോർ സിനിമയാണ്, മറ്റേതാണ് മറിച്ചാണ്. സത്യം പറഞ്ഞാൽ it's is totally L J P film. ഈ L J P like Lijo Jose പെല്ലിശ്ശേരിയുടെ ഒരു എന്താ പറയുക, ഒരു വേറിട്ടൊരു സിനിമയാണ് അത്. എന്താ പറയുക, കാലങ്ങളനുസരിച്ച് അത് മാറും. ഇപ്പോൾ ആമേൻ ആയിരിക്കത്തില്ല bachelor party bachelor party bachelor party ആയിരിക്കത്തില്ല ഈ ഒരു നൻപകൽ നേരത്ത് മയക്കം. സോ അപ്പോൾ പുള്ളിയുടെ ആ ഒരു കൈൻഡ് ഒരു ജേ ജേണറാണ് ഈ ഒരു സിനിമ. പുള്ളി അറിയാലോ ഇങ്ങനെയാണ് ഇത്. എന്താ പറയുക, ആർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഒരു നൂറിലൊരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. Because ഇതൊരു ഭയങ്കര സ്ലോ പേസ് സിനിമയാണ്. സ്ലോ പേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ലോ പേസ് സിനിമയാണ്. ഇതിൽ ഫസ്റ്റ് ഓഫ് ഓൾ തുടക്കം തൊട്ട് തന്നെ പറയാം. ഇപ്പോൾ തുടക്കത്തിൽ നമ്മുടെ ടിനു പാപ്പച്ചൻ എന്നുള്ളൊരു സംവിധായകൻ ഇൻ്റർവ്യൂവിൽ ഇതിൻ്റെ ഇതിൻ്റെ സഹ സംവിധായകനായ ടിനു പാപ്പച്ചൻ പറഞ്ഞിട്ടുള്ളത്, ഈ സിനിമ ഇറങ്ങുമ്പോൾ ഇതിൻ്റെ പുറത്ത് നിന്ന് കാണാനാണ് എനിക്കിഷ്ടം. Because ഇതിൻ്റെ ആ ഒരു മോഹൻലാൽ എന്നൊരു നടൻ്റെ ഇൻട്രോയ്ക്ക് കിട്ടുന്ന ആ ഒരു ആ ഇൻട്രോ അത് പുറത്തുനിന്ന് കാണുമ്പോൾ തിയേറ്റർ കുലുങ്ങും എന്നാണ് ടിനു പാപ്പച്ചൻ പറഞ്ഞത്. അതെന്തിനാണ് പറഞ്ഞത് എനിക്കിപ്പോഴും പിടികിട്ടിയില്ല. കാര്യം ഞാൻ അത് കണ്ടു. അതെന്തിനാണ് അതങ്ങനെ പറഞ്ഞത്? അതെന്തെങ്കിലും ഉണ്ടായിരുന്നു അതിനകത്ത്? I don't think so. ഒരു നോർമൽ ഇൻട്രോ തന്നെയാണ്. ഇതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഞാൻ പറയുമ്പോൾ മോഹൻലാലിൻ്റെ ഒരു ബെസ്റ്റ് ഇൻട്രോ എന്ന് പറയുമ്പോൾ സാഗർ ഏലിയാസ് ജാക്കിയാണ്. Okay, still Sagar Elias Jacky intro is the one of the best intro of Mohanlal career till now. Okay, I don't know in future എങ്ങനെയായിരിക്കുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് അത് അത് കഴിഞ്ഞിട്ടൊരു ടൈറ്റിൽ എഴുതി കാണിക്കുന്നു. Title is always you know Lijo Jose Pellissery ഒരു വേറിട്ടൊരു ടൈറ്റിൽ കാർഡ് ആൻഡ് അത് കഴിഞ്ഞിട്ടുള്ള അത് എന്താ പറയുക ഒരു പോസ്റ്റ് ടൈറ്റിൽ കാർഡ്, ലൈക്ക് ഓരോ ആൾക്കാരുടെ പേര്, അതൊക്കെ നൈസായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫൈറ്റ് സീനൊക്കെ എനിക്ക് ഇച്ചിരി ഓവറായിട്ട് തോന്നി. വലിയ സുഖമായിട്ട് തോന്നിയിട്ടില്ല. സത്യം പറഞ്ഞാൽ വലിയ ഇഷ്ടപ്പെട്ടില്ല ആ ഒരു ഫൈറ്റ്, കുറേ ഫൈറ്റ് സീൻസ്. നമ്മളൊക്കെ ഈ എന്താ പറയുക ഈ തെലുങ്ക് പടത്തിലൊക്കെ കളിയാക്കത്തില്ല, ഒരു ഒരു ഇതും ഇല്ലാത്തൊരു എന്താ പറയുക ഇങ്ങനെ നിന്നിട്ട് ആളൊരാൾ ഇങ്ങനെയൊക്കെ നിന്ന്, I don't like that much. അത്രയ്ക്ക് എനിക്കിഷ്ടമല്ല. എന്തായാലും യാ ആ അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സോങ്സ് വേണ്ടാത്ത കുറേ സോങ്സിനെ കുത്തി കയറ്റിയത് പോലെ എനിക്ക് തോന്നി.
കുറേ പാട്ടുകളൊന്നും ആവശ്യമില്ലായിരുന്നു. ആവശ്യമില്ലാത്ത ഒരുപാട് പാട്ടുകൾ കുത്തിക്കയറ്റി. ലൈക്ക് ഓഫ് കോഴ്സ് ഇത് ലൈക്ക് ഒരു പാട്ടിന് വേണ്ടി വേറിട്ടൊരു പാട്ടായിട്ട് കുറേയൊക്കെ തോന്നി, എനിക്ക് വേണ്ടായിരുന്നു എന്ന് തോന്നി കുറേ പാട്ടുകളുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഇത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ, ഇതായിരിക്കും എല്ലാവരുടെയും എന്ന് അറിഞ്ഞൂടാ. പിന്നെ acting wise of course Mohanlal എന്നൊരു ഘടകം നമുക്ക് കുറച്ച് നേരത്തേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. ഹരീഷ് പിഷാരടി, എനിക്ക് തോന്നുന്നു പുള്ളിയുടെ one of the career best acting ആണ് ഈ ഒരു സിനിമയിൽ എടുത്തിരിക്കുന്ന പുള്ളി. അത്രയ്ക്ക് പുള്ളിക്ക് ആക്ട് ചെയ്യാനുണ്ട് ഈ സിനിമയിൽ. ഫസ്റ്റ് ഓഫ് ഓൾ അത്രയ്ക്ക് അടിപൊളിയായിട്ട് പുള്ളി ആക്ടിങ് ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് അഭിനയിക്കാനുള്ള ഒരു കുറേ അവസരങ്ങൾ ഈ സിനിമ ഈ ഒരു ഈ ഒരു സ്റ്റോറി പ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡാനിഷ് ഒരു ഡാനിഷ് സേട്ട് എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക, ഡാനിഷ് സേട്ട് എന്ന് ഒരു ഒരു പുള്ളിക്കാരുണ്ട്. ഇത് നമ്മൾ ഇന്നലെ കണ്ട ട്രെയിലറിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിയുടെയും ഒരു ആ പുള്ളി വില്ലനിസമാണ് കാണിക്കുന്നത്. സോ ആ പുള്ളിയുടെ villainism one of my extreme super super extreme villainism എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ എന്താ പറയുക, നമ്മളൊന്നും വിചാരിക്കാത്തൊരു വില്ലനിസമാണിത്, ഒരു സൈക്കോ വില്ലനിസം. ആൻഡ് ഈ നടിമാരെ പ്ലേസ് ചെയ്തത് എനിക്ക് എനിക്കെന്തോ കുറേ ക്രിഞ്ച് പരിപാടികൾ ഓഫ് കോഴ്സ് ഉണ്ട് കേട്ടോ. ക്രിഞ്ച് ഒരു ലവ് സ്റ്റോറി പോലത്തെയൊക്കെ പ്ലോട്ട് പോകുന്നത് എനിക്കൊന്നും അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഇഷ്ടമല്ല, ഇഷ്ടമല്ലാത്ത ഇഷ്ടമല്ല എന്ന് തന്നെ പറയണമല്ലോ. പിന്നെ മോഹൻലാൽ ഓഫ് കോഴ്സ് പുള്ളിയുടെ ഈ ഫസ്റ്റിലൊക്കെ അഭിനയിക്കാനോ ഒന്നുമില്ല. സെക്കൻഡ് ഹാഫ് കഴിയുമ്പോൾ ഒരു അവസാനത്തെ ഒരു തേർട്ടി ടു വൺ ഹവേഴ്സാണ് സിനിമ എന്താണോ അത്. ഓക്കെ, അത് മാത്രം കണ്ട സിനിമ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുവരെ ഇങ്ങനെ ഇങ്ങനെ ഇഴഞ്ഞു പോവുക സിനിമ. ആവശ്യമില്ലാത്ത കുറേ എന്താ വെച്ചാൽ എൽ ജെ ബി ഫ്രെയിംസൊക്കെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. സൂപ്പർ വേറെ ലെവലാക്കി എൽ ജെ ബി ഫ്രെയിംസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മധു നീലകണ്ഠൻ ക്യാമറമാൻ, ഉഹ് മോനെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ മനു മധു നീല. ഞാൻ ഇതിന് ട്രെയിലർ ടീസർ ഇറങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞതാണ്, നമ്മളെ ചുരുളി കഴിഞ്ഞിട്ട് ഇവർ രണ്ട് L J P and Murali Madhu Neelakantan ഇറക്കുന്നൊരു ഫിലിമാണ്. സോ അതുകൊണ്ട് തന്നെ സൂപ്പറായിരുന്നു. പിന്നെന്താ, പിന്നെ ഇതിൻ്റെ ആർട്ട് സിനിമോട്ടോഗ്രാഫി മധു നീലകണ്ഠൻ, പിന്നെ മ്യൂസിക് പ്രശാന്ത് പിള്ളൈ. പ്രശാന്ത് പിള്ളൈ സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയില്ല, ഓഫ് കോഴ്സ് കുറേ പാട്ടുകൾ ആവശ്യമില്ലാത്ത ഒരുപാട് പാട്ടുകൾ എനിക്ക് കുത്തിച്ചേർത്ത പോലെ എനിക്ക് തോന്നി. അതൊന്നും ആവശ്യമില്ലായിരുന്നു, വേണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി തോന്നിയതാണ്. I don't know what about others. Okay, പിന്നെ ഇതിൻ്റെ എഡിറ്റർ എഡിറ്റർ ദീപു അല്ലേ? യാ, ദീപു എസ് ജോസഫ് മോനെ പൊള്ളിയാക്കിയിട്ടുണ്ട് കേട്ടോ, സൂപ്പറാക്കിയിട്ടുണ്ട്. സൂപ്പറിനെ വെറും സൂപ്പർ എഡിറ്റിംഗ് എഡിറ്റിംഗ് ആൻഡ് മ്യൂസിക്കൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് സൂപ്പറായിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ കുറേ സിനിമാറ്റോഗ്രഫി ആൾസോ. ഈ മ്യൂസിക്കിൽ ഞാൻ ഈ ഒരു ചെറിയൊരു പോരായ്മ, എനിക്ക് കുറേ വേണ്ടാത്ത കുത്തിത്തിരികി വെച്ച കുറേ എലമെൻറ്റ്സ്, I mean music വേണ്ട, I mean പാട്ട്, ബി ജി എം ഒന്നുമല്ല, ബി ജി എം പക്ക എന്നുവെച്ചാൽ ഒരു ഭയങ്കര മാസോ അങ്ങനെയൊന്നുമല്ല. എന്താണോ ഒരു മലൈക്കോട്ടൈ വാലിബൻ എന്നുള്ള സിനിമയ്ക്ക് വേണ്ടത് അത് തന്നെയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അല്ലാതെ കുത്തിത്തിരിവ് ഒന്നും വച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. പക്ഷെ എക്സ്ട്രാ കുറേ മറ്റേ ഇതേപോലെ വൃത്തികെട്ട, I mean വൃത്തികെട്ടല്ല സോറി, ഇതേപോലെ കുറേ പാട്ടുകൾ വേണ്ടാത്തൊരു പാട്ടുകൾ കുറേ, I mean ഈ നിങ്ങൾക്ക് ഈ ഇതിലെ പാട്ട് സോങ്സ് എല്ലാം കേട്ടാലും മനസ്സിലാവും. എനിക്ക് ഈ പുന്നാരക്കാറ്റിൽ അതൊന്നും ആവശ്യമേ ഇല്ലായിരുന്നു ആ സിനിമയിൽ. പുന്നാരക്ക ആ ഒരു സിനിമയിൽ പാട്ടേ വേണ്ടായിരുന്നു ആ ഒരു സീക്വലിൽ. പിന്നെന്താ, പിന്നെ ഇതിൻ്റെ ആർട്ട് ഡയറക്ടർ is also ആ മധു നീലകണ്ഠൻ എന്നുള്ള വ്യക്തിക്ക് എടുക്കാൻ വേണ്ടി ആർട്ട് ഡയറക്ടർ ഒരുക്കി വെച്ച ആ ഒരു ഡ്രീം സ്പേസ് അത് പൊളിയായിരുന്നു കേട്ടോ. സോ ഓവറോൾ നോക്കുകയാണെങ്കിൽ പടം എന്താ പറയുക, it's okay. കുറേ ലാഗും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. കൈൻഡ് ഒരു ഡ്രാമ, ഭയങ്കര ഒരു ഡ്രാമ. പിന്നെ ഒരൊറ്റ കാര്യം ഞാൻ പറയാം, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഈ സിനിമയിൽ ഈ ഇൻ്റർവ്യൂ കണ്ടവർക്കൊക്കെ ഈ മോഹൻലാലിൻ്റെയും എൽ ജെ പിയുടെയും പ്രത്യേകിച്ച് മോഹൻലാൽ ഇൻ്റർവ്യൂ കണ്ട എല്ലാവർക്കും അറിയാം, this is a kind of movie that ഈ എന്താ പറയുക, കഥ പറഞ്ഞു കൊടുത്ത് ഇപ്പം ഒരു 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 സ്ഥലത്ത് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അയാൾ അയാൾ ഭയങ്കര ഒരു രാക്ഷസനായിരുന്നു എന്ന് ഇൻ്റർവ്യൂവിൽ എന്താണോ മോഹൻലാൽ പറഞ്ഞത് ഞാൻ അത് വച്ചിട്ടാണ് കണ്ടത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബോറായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പടം is okay. എനിക്ക് ലൈക്ക് എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, വെച്ചാൽ ആ ഭയങ്കര ഒരു എൽ ജെ പി മോഹൻലാൽ കൂട്ടുകെട്ട് എങ്ങനെ ഇരിക്കും എന്നുള്ള കൂട്ട് ലൈക്ക് ഇത് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതും ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂ കണ്ടും അവർ പറഞ്ഞ രീതിയൊക്കെ വെച്ച് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു, ഇത് ഒരു ബാഹുബലിയല്ല, ഇതൊരു എന്താ പറയുക ബാച്ചിലർ പാർട്ടിയല്ല, ഇതൊരു ആമീനല്ല, ഇതൊരു എന്താ പറയുക ഒന്നുമല്ല. L J P is a director, he will not change his path, like repeat അടിക്കത്തേ ഇല്ല. ഇത് റിപ്പീറ്റ് അടിച്ചിട്ട് ഒരു കഥയും പുള്ളിയുടെ കയ്യിലില്ല. ഇപ്പോൾ സിറ്റി ഓഫ് ഗോഡ് ആണെങ്കിലും അത് കഴിഞ്ഞിട്ട് എന്താ പറയുക നായകനാണെങ്കിലും നായകനാണെങ്കിലും അങ്ങനെയൊക്കെ എല്ലാം എല്ലാം ഒന്നിനുള്ള ചേഞ്ച് ഉണ്ട്. സോ ഇത്രേ ഉള്ളൂ ഗൈസ്, ഇത്രേ ഉള്ളൂ. Thank you so much for watching.